വളാഞ്ചേരി എടയൂർ ഈസ്റ്റ് മാവണ്ടിയൂർ തംറീനുൽ ഇസ്ലാം മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിനാഘോഷം സംഘടിപ്പിച്ചു. ഘോഷയാത്ര, ഭക്ഷണ വിതരണം, മൗലീദ് പാരായണം എന്നിവ നടന്നു. പൂർവ്വ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ, നാട്ടുകാർ എന്നിവർ സംയുക്തമായാണ് ആഘോഷം സംഘടിപ്പിച്ചത്. ഘോഷയാത്ര, ഭക്ഷണ വിതരണം, മൗലിദ് പാരായണം, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ എന്നിവ നടന്നു.
ആരുണ്യം പറ്റി വരണ്ടി മട്ടിലെത്തി അഹങ്കാരം. കാലത്തിൽ കുറ്റമതെന്ന് പറഞ്ഞു നടന്ന പരിഷ്കാരം. നിയമത്തിൽ കേട്ടുകതൊക്കെ കൂട്ടിന് വന്നത് പയ്യാരം. എങ്ങോട്ടാണ് ഈ പോക്ക് പഠിക്കില്ലേ? മതം നെഞ്ചിൽ താങ്ങാത്തോക്കി പിക്കരയേൽക്കില്ലേ?
മദ്രസ കമ്മിറ്റി ഭാരവാഹികളായ മുബഷീർ ഫൈസി, ഡോക്ടർ എം.പി. ഷാഹുൽ ഹമീദ്, മുഹമ്മദ് കുട്ടി കൊന്നക്കാട്ടിൽ എന്നിവരും പി.പി. ബഷീർ, കൊളമ്പൻ സിദ്ദിഖ്, പി.പി. അലി, കൊളമ്പൻ മുഹമ്മദ് അലി, എം.പി. ഇബ്രാഹിം, പി.പി. കരീം, പി.പി. ഷെരീഫ്, എം.പി. മൊയ്തുട്ടി, എം.പി. റഷീദ്, എ.കെ. ദിൽഷാദ്, ഒഎസ്കെ ഭാരവാഹികളായ മുർഷിദ്, ബാസിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Valanchery.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.